ഇതിപ്പോ എന്തെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവൻ്റെ അല്ലേ സ്വഭാവം. നല്ല ആളാ.
ഈ വക തെറ്റ് തീർക്കാനും നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ.
അല്ല അതല്ല, ആ പെണ്ണെന്ന് അങ്ങനെ പറയലും വിളിക്കലൊന്നുമില്ലല്ലോ.
അല്ല പറയേ,
ഇപ്പൊ ആദ്യമായിട്ടൊരു കാര്യം വിളിച്ച് പറയുമ്പോ നമ്മളത് മൈൻഡ് ചെയ്തില്ല എന്നുള്ള സംഗതി വേണ്ട, മനസ്സിലായില്ലേ? ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല, അതാണ് ഇപ്പൊ എനിക്ക് ഭ്രാന്ത് വരുന്നത്. ജെസേ, ജെസേ, ആ എന്താണ്, എന്താ സംഭവം?
എന്താണ്
ഇക്ക, എന്റെ ഇച്ഛൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഈ ആദ്യം സമാധാനിക്ക്, സമാധാനത്തിലാവ്, എന്നിട്ട് കാര്യം പറയും. എന്താ പണ്ടേ, എന്താ
ഞാൻ എങ്ങനെ സമാധാനിക്കാനാണ്?
അല്ല, എന്താ സംഭവം എന്താണ്?
കാര്യം, എന്തായി, എന്താണ്ടായി?
എനിക്ക് അറിഞ്ഞൂടെ ശരിക്കും സംഭവം എന്താണെന്ന്.
നിങ്ങൾ വല്ല വഴക്കുണ്ടായോ?
ഇല്ലെന്ന്, അതല്ല, ഇടുക്കിയിൽ എന്തോ സ്ഥലക്കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇവിടുന്ന് 2 ദിവസമായി.
പിന്നെ ആ 2 ദിവസമായാ?
2 ദിവസമായി പോയിട്ട്.
ആ
പക്ഷെ ഇന്നലെ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷെ ഇന്നലെ രാത്രി വിളിച്ചിട്ടെന്തോ അവിടെ എന്തോ സ്ഥലം വിൽക്കാൻ പറ്റിയില്ലെന്നോ എന്തോ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. ഇങ്ങോട്ട് വരാൻ 2 ദിവസം എടുക്കും അത്രേ. അതുകൊണ്ട് എന്നോടൊന്ന് 2 ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് ഇടയ്ക്ക് ഉള്ളതാണല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ ഇന്ന് രാവിലെ മുതൽ ഫോൺ എടുക്കുന്നില്ല.
അല്ല, അത് ഇജ്ജ് പേടിക്കണ്ട. അതിപ്പോ എവിടെ? അതേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ അന്നെ വിളിക്കണില്ല എന്നുള്ളോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചൊക്കെ സംസാരിക്കലൊക്കെ ഉണ്ട്. ഞങ്ങക്ക് കാര്യം അറിയാ ഇല്ലേ? നമുക്ക് കാര്യം അറിയാ ഇല്ലേ?
അപ്പൊ പിന്നെ ഞാൻ വിളിച്ചിട്ട് എന്ത് ഫോൺ കിട്ടാത്തേ?
അല്ല, അത് ചിലപ്പോ ഈ വിളിച്ചിട്ട് ഈ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാ ഈ ഇവിടെ വന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഈ എല്ലാം അങ്ങോട്ട് വിളമ്പും. പിന്നെ അത് അവന് വലിയ ഇടങ്ങറുണ്ടാക്കും.
അതൊന്നും അല്ല, ഇതെന്തോ വലിയ പ്രശ്നമുണ്ട്.
അല്ല അല്ല, ഇത് പ്രശ്നത്തിന് വിളിച്ചിട്ടുണ്ടല്ലോ, വിളിച്ചേ.
ഒന്നുമില്ല. അതേ, ഞാനിപ്പോ ഞങ്ങൾക്കൊക്കെ ദിവസം വിളിക്കണതാ. അപ്പൊ അതല്ല, അല്ലേ ഇപ്പൊ 2 ദിവസം മാറിയെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അറിയാണ്ടിരിക്കുവോ?
ആ
ഇജ്ജ് അങ്ങനെ ബേജാറടിക്കണ്ടാന്ന്. ഇതിപ്പോ ഞാൻ പറയട്ടെ, ഓന്റെ കാര്യാണ്. ഏതെങ്കിലും ഒരു പാർട്ടിനെ കണ്ടിട്ടോ അവരുടെ കൂടെ വല്ല സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ പോയിണ്ടാവും.
അതല്ല, ഇച്ച ഇന്നലെ രാത്രി വിളിച്ചപ്പോ എന്തോ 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 പ്രശ്നം ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ എന്നാ
അതെനിക്ക് ശബ്ദത്തിൽ അറിയാൻ പറ്റുമായിരുന്നു.
ഇല്ലാന്ന് ഇന്നലെ രാത്രി ഞാൻ വിളിച്ചല്ലോ.
പിന്നെ അതെ, ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞങ്ങൾ തീർപ്പിക്കാം അല്ലേ? അത് ഞാൻ ആ
പിന്നെന്താ, കുഴപ്പമില്ല.
എന്നെ ഒന്ന് വിളിക്കാനെങ്കിലും പറയൂ.
അന്നെ വിളിക്കും, അന്നെ വിളിക്കും, അന്നെ വിളിക്കല്ല, ഇവിടെ വരും, ഇവിടെ വരും, ഓൻ ഇവിടെ വരും.
അതെ, ഞങ്ങൾ നോക്കട്ടെ നോക്കട്ടെ കേട്ടോ.
അത് പോരാ എനിക്ക്.
ഒരു പ്രശ്നമില്ലാതെ എന്റെ ഇച്ഛ വന്നാ മതിയായിരുന്നു.
ഇല്ല ജെസ്സി, എന്തിനാ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ലാന്ന് എന്തായി പറയണത്?
ഇല്ലടോ, അങ്ങനെ വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും, പറയില്ലേ? എന്താ ആ നല്ല ആളാണ് ഇതൊക്കെ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ വാലടച്ചേ.
ഏയ് ഭയങ്കര ധൈര്യം കാണിക്കണല്ലോ ഇച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനായോ?
കേറ് കേറ്
നല്ല ആള്.
കേറ് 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 കേറ്.
ഇജ്ജ് കയറി, ഇജ്ജ് പാലടക്ക്, കയറി.
അത് ആരെങ്കിലും ഇനി വന്നാൽ തന്നെ വാതിൽ തുറക്കൊന്നും വേണ്ട കേട്ടോ.
ആ വിഷമിക്കണ്ട, ഇജ്ജൊന്നും വിഷമിക്കണ്ട, ഞങ്ങളില്ലടോ.
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ. കേറ്,
ഇതെന്തപ്പത്? ഇജ്ജ് അങ്ങോട്ട് കയറി, ഇജ്ജ് പാലടച്ചേ.
എന്നെ ഒന്ന് വിളിക്കാൻ പറയണേ.
ആ വിളിക്കാൻ പറ, വിളിക്കാനല്ല, നിങ്ങളുടെ ആളപ്പം ഇങ്ങോട്ട് കൊണ്ടുവരും ഞങ്ങള്. പിന്നെന്താണ്, ഇജ്ജ് പാലടക്ക്, ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു ഇത്രേ ഉള്ളൂല്ലേ?
വാലടച്ചോ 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 കേട്ടാ.
അല്ല, ഈ ഒരു പ്രശ്നത്തിനാണ് ഇപ്പൊ ഈ കിടന്ന് കരയണത്. ഒരു പ്രശ്നം, വാലടക്ക് വാലടക്ക്.
എന്താ സംഭവം അത്?
ആവോ, എന്താ സംഭവം? എന്താ സംഭവം?
എന്താ കാണിച്ചു കൂട്ടണത്?
എന്തോ വേറെ തിരുപ്പിലാണ്.
ഇത് ഈ സ്ഥലക്കച്ചവടം എന്നൊക്കെ പറഞ്ഞ വല്ല ഗുണ്ടകളുടെ ഇടയിലൊക്കെ പെട്ട തല്ലിയ കൊല്ല പറ്റുകള്
അല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പറയണ്ടേ?
പറയണ്ടേ? ഇപ്പൊ ഇന്ന് ഫോൺ എടുക്കാത്ത അതല്ലേ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഫോൺ എടുക്കണില്ല.
അതെന്താ പറയാ?
ഇത് എവിടെ പോയി അന്വേഷിക്കപ്പോ നമ്മള് ഇതിപ്പോ ആ പെണ്ണിന്റെ അടുത്തുനിന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇടുക്കിയിലെ കേസ് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, എന്തോ ഒരു ഇടയ്ക്ക് ഇങ്ങനെ സൂചിപ്പിച്ച കാര്യമൊക്കെ എനിക്ക് ധാരണയുണ്ട്. പക്ഷെ അത് ഇത്ര സീരിയസ് ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ഇങ്ങനെയൊക്കെ മുങ്ങി നടക്കേണ്ട കാര്യം വീട്ടിൽ കയറിയിട്ടില്ല.
പതുക്കെ പറയും, പതുക്കെ പറയും. ഒരു കാര്യം ഞാൻ പോവാ, പോയി നോക്കാം.
ഒന്ന് അന്വേഷിക്ക.
പരീക്ക പരീക്ക,
ഇത് എന്താ ഇപ്പം ചീറിപ്പാഞ്ഞോണ്ട് വരുന്നേ? എന്താണ്
ആവശ്യത്തിന് കാണൂല ആശാന.
എന്താണ് എന്താ സംഭവം?
നിങ്ങളെവിടെ പോയിനി? നിങ്ങള് പീടിയിൽ വരുന്നില്ല, വീട്ടിൽ പോയി ആരെയും കാണുന്നില്ല.
ആ ഞാൻ ഇവിടെ ഇരുന്ന് എന്താ കാര്യം പറയിച്ചേ? എന്തിനാ ഇങ്ങനെ പറഞ്ഞേ?
നിങ്ങളെ സംഭവം പറഞ്ഞിട്ടല്ലോ നമ്മളെ ജോസൂട്ടിന്റെ കാര്യം.
എന്താണ്?
ജോസുട്ടിക്ക് എന്താണ്?
ജോസൂട്ടിന്റെ മറ്റേ ഒരു മേനോൻ സാറുണ്ടല്ലോ, ഒരു മേനോൻ സാർ പൈസക്കാരൻ.
അല്ല, ആരെന്താ കാര്യം പറടാ.
ആ ഓരോടും എന്തോ സ്ഥലത്തിന് പൈസ മേടിച്ചില്ല അഡ്വാൻസ് ആയിട്ട് സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവസാനം ഈ പൈസയും കൊടുക്കുന്നില്ല സ്ഥലവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കവലയിൽ നിന്ന് മൂന്നാലഞ്ച് ആളെയും കൂട്ടിയിട്ട് വന്നിട്ട് ജോസൂട്ടിനെ പിടിച്ചിട്ട് കൊണ്ടുപോയി ജീപ്പിൽ.
ആ ആ ആ അത് പണിയാ കേട്ടോ, അത് പണിയാ. ആ
എന്നിട്ട്
എന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി. ആകെ പ്രശ്നം തന്നെ.
അതാരെന്താന്ന് ചോദിച്ചില്ലേ? ഏത് മേനോ സാറ്?
ഒരു അതിൽ പൈസക്കാരൻ മേനോ സാറെന്നാ പറഞ്ഞത്. പൈസ മേടിച്ചെന്ന് പറയുന്നത് എല്ലാവരും അവിടെ പറയുന്നുണ്ട് എല്ലാവരും.
ഇത് വണ്ടിയുടെ നമ്പർ വല്ലതും ഉണ്ടാ?
വണ്ടി നമ്പർ ഉണ്ട് ആശാനെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ? അതെ, ഒന്ന് പറയ്, അതൊന്ന് പറയ്.
ആ വണ്ടി നമ്പർ not ചെയ്തിട്ട് പീടിയിൽ വന്നിട്ട് പെന്നേടി കാണുന്നില്ല.
ആ ആ
അവസാനം ഓർമ്മയില്ല ആശാനെ, നമ്പർ ഓർമ്മയില്ല.
ഇപ്പൊ
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൂന്ന് ഓർമ്മയുണ്ട് ആശാനെ.
അനക്ക് ഫുള്ള് നമ്പർ അറിയോടോ? അതാ അറിയോ? നമുക്ക് എങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ഉണ്ടാകുമ്പോ ആദ്യം നോക്കണ്ട് വണ്ടി നമ്പർ നോക്കണ്ട. ഒരു വണ്ടി കയറ്റി കൊണ്ടുപോകുമ്പോ ഈ ജാതി സാധനത്തിനൊക്കെയാണ് തീറ്റി പോറ്റണേ. ഞാൻ എവിടെ പോയി അന്വേഷിക്കുഞ്ഞ്?
വാ പോവാ, എവിടെയെങ്കിലും ചോദിക്കാന്ന്, ആരോടേലും ചോദിച്ചു നോക്കാം.
ആശാനെ, ഞാൻ ജോസൂട്ടിൻ്റെ ഭാര്യയോടൊന്ന് പറഞ്ഞിട്ട് വേഗം വരാം.
പടച്ചോനെ. എന്തിന്?
അല്ല, ഈ പ്രശ്നം അവരങ്ങനെ പ്രതികരിക്കുന്നത് നമുക്കറിയാലോ, വെറുതെ ഒന്ന് അറിഞ്ഞു നോക്കാലോ ആശാൻ.
എന്നിട്ട് എന്തിനാ എനിക്ക് എന്റെ മണ്ട ഞാൻ തല്ലി വിളിക്കിച്ചത് ഒരു മനുഷ്യനോട് പറയരുത് കേട്ടോ. ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ?
ഞാൻ രണ്ടു മൂന്നാളോട് വരുമ്പോൾ പറഞ്ഞു.
വണ്ടി എടുക്ക്, വണ്ടി തിരിക്ക്, വണ്ടി എടുക്ക്. ഇജ്ജ് ഇവിടുന്ന് പോ ആദ്യം.
ഇനി ആരോടും പറയരുത് കേട്ടാ.
ഇനി ആരോടും പറയില്ല ആശാനെ.
ഇജ്ജ് പോ, വണ്ടി എടുത്ത് പോ, പോയിക്കണം. അന്നപ്പ അവര് ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ.
എന്നെ ഉപദ്രവിച്ചൊന്നുമില്ല പരീക്ക, പക്ഷെ ഞാൻ നാണം കെട്ടുപോയി. ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു കച്ചവടത്തിൽ ചെന്ന് പെട്ടിട്ടില്ലാന്നേ.
എന്തപ്പ ഉണ്ടായത് ശരിക്ക്?
എൻ്റെ വാസൂട്ട് ഞാനൊരു കച്ചവടത്തിൽ ഇടനിലക്കാരനായിട്ട് നിന്നാണ്. ഇടുക്കിയിലുള്ളൊരു വിനോദമുണ്ട്, അയാളുടെ സ്ഥലം കൊടുക്കാണ്ട എന്ന് പറഞ്ഞിട്ട് ഈ നമ്മ മേനോൻ സാറിനെ കൊണ്ട് അഡ്വാൻസ് കൊടുപ്പിച്ച്.
ആര് നീ ഇടപെട്ടിട്ട്?
ഞാൻ ഇടപെട്ട് മേനോൻ സാറിനെ കൊണ്ട് വിനോദിൻ്റെ സ്ഥലം കൊടുക്കാൻ അഡ്വാൻസ് കൊടുപ്പിച്ച്.
ആ
രജിസ്ട്രേഷൻ്റെ ഡേറ്റ് ആയപ്പോൾ വിനോദ് ആ സ്ഥലം ഇയാൾക്ക് കൊടുക്കൂല, എന്തോ പേപ്പറിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റണില്ല.
ആ ആ ആ ആ
അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് സ്ഥലം തന്നില്ലെങ്കിൽ ഞാൻ തന്ന അഡ്വാൻസ് ഇങ്ങോട്ട് തന്നേരുമെന്ന് പറഞ്ഞു.
അത് ന്യായല്ലേ?
ആ ന്യായമൊക്കെയാണ്.
പിന്നെന്താ?
പക്ഷെ ആ സമയത്ത് ഇയാൾ ഈ കാശെടുത്ത് മറിച്ചു പോയി.
അയാൾക്ക് കൊടുക്കാൻ പറ്റണില്ല.
ശേ,
പിന്നെ അതിന് ഞാൻ നടന്ന് പ്രഷർ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞ് പുള്ളിക്ക് പാലക്കാട്ടൊരു പങ്കജാക്ഷൻ മുതലാളി കുറേ ഫണ്ട് കൊടുക്കാനുണ്ട്, ആ പൈസ കിട്ടിയ ആ ഡേറ്റിന് തന്നെ നമുക്ക് കൊണ്ടുപോയി മേനോൻ സാറിന് കൊടുക്കാന്ന് പറഞ്ഞു.
ആര്? വിനോദ് പറഞ്ഞു.
വിനോദ് പറഞ്ഞു. ഈ വിനോദ് പങ്കജാക്ഷൻ പറഞ്ഞ വാക്കും കേട്ട് എന്നോടൊരു ഡേറ്റ് പറയും, ഞാനത് മേനോൻ സാറിനോട് പറയും.
ആ ആ
പറഞ്ഞ് പറഞ്ഞിപ്പോൾ 1.5 കൊല്ലമായത്. അവസാനം ഇയാളോട് എനിക്ക് പറയാൻ വാക്കില്ലാതെ ആയപ്പോൾ ഞാൻ ഇയാൾ വിളിച്ചാലും എടുക്കൂല, ഫോണും ഓഫ് ചെയ്തിട്ട്.
പിന്നെ തന്നെ കൊല്ലുള്ള അയാള്.
ഇത് കണ്ടപ്പോൾ ഇയാൾക്ക് ആകെ ഭ്രാന്തായിട്ട് എനിക്കിട്ട് കൊട്ടേഷൻ കൊടുത്തു. ഞാൻ മിനിയാന്ന വഴിയിലിറങ്ങിയപ്പോൾ ഒരു ജീപ്പ് വന്നിട്ട് എന്നെ അതിൽ പിടിച്ചിട്ട് പിള്ളേർ എടുത്തുകൊണ്ട് പോയി. റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടപ്പോൾ ഭാഗ്യത്തിന് ആ കൂട്ടത്തിൽ നമ്മുടെ ജൊക്കി ഉണ്ടായി.
ജൊക്കിപ്പോ ഗുണ്ടയാണോ?
ഗുണ്ടെന്ന് കാണാൻ ഗുണ്ടെന്നല്ല, ആ കൂട്ടത്തിൽ കൂടിയാ ഗുണ്ടയല്ല.
ഏതാ മെല്ലിച്ചിങ്ങനെ ഇരുന്നായിരുന്ന?
ആ അതന്നെ.
അന്ന് അവനിപ്പോൾ മരുന്നൊക്കെ വലിച്ച ആ കൂട്ടത്തിലാണ്. അവൻ എന്നോട് ചോദിച്ചു, എന്താ ജോസൂട്ടി എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനോട് സത്യം പറയും. അപ്പൊ പറഞ്ഞു, നിന്നെ പിടിച്ചുകൊണ്ടുപോയി അയാൾക്ക് കൊടുക്കാനാ പറഞ്ഞേക്കണത്, ഇപ്പൊ എന്ത് ചെയ്യാനാണ്, ഒരു പണി ചെയ്, അയാളുടെ കണ്ണും വെട്ടത്ത് നടക്കല്ലേ എന്നും പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്. അതുകൊണ്ടാണ് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ട് ആരോടും പറയാതെ മാറിയുന്നത്.
ജോസുട്ടി, ഈ ജാതി ഇടപാടിനൊന്നും നിക്കരുത് കേട്ടോ. ഈ ഒരു കുടുംബമായിട്ട് ജീവിക്കണ ആ ഒരു ധാരണ എനക്ക് ഉണ്ടാവണം.
ഞാൻ
ആരോടാണ് ഇതൊക്കെ പറയണത്?
അയ്യോ കേട്ടിട്ട്.
അല്ല പരിക്ക് എനിക്കൊരു കാര്യമില്ല. ഈ വാസൂട്ടിയുടെ ഒരു ബന്ധുണ്ടല്ലോ ആ തൃശ്ശൂരുള്ളവൻ സുനി, അവനാണ് എനിക്ക് വിനോദിനെ മുട്ടിച്ചു തന്നത്.
ആ ആരിപ്പന്റെ ബന്ധുവാ?
ആ സുനി.
ആര്, സുനിയോ? ആ
എന്നപ്പ അവനോട് വിളിച്ച കാര്യം ഒന്ന് പറഞ്ഞൂടെ?
അവനോടൊരു 100 വട്ടം ഞാൻ പറയിപ്പിച്ച അവൻ പറഞ്ഞ ഡേറ്റും കേട്ട് ഇയാളുടെ ക്ഷമാറ്റെന്ന് എനിക്കിനി വോയിസ് ഇല്ല.
ഈ ആ സുനീനൊന്ന് വിളിച്ചോക്കിയേ.
എങ്ങനെ നീ ഈ സുനിയൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പോയത്?
ഒന്ന് വീട്ടിൽ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. അപ്പൊ സ്ഥലത്തിന്റെ പരിപാടിയാന്ന് പറഞ്ഞപ്പോ
അതാണ്. അല്ല വിളിച്ചു പറ, നമ്മളൊക്കെ ഉണ്ട് എന്നറിയട്ടെ കൂടെ.
അതെ അതെ.
ഹലോ, ആ സുനിയെ,
എന്താണ്?
അതെ വലിയ കുഴപ്പമില്ല.
ആ
മേനോ സാറ് നമ്മുടെ ഇവിടെ എന്തോ ഒരു ആവശ്യമായിട്ട് വരുന്നുണ്ട് പറഞ്ഞു.
ആ
അപ്പോൾ സുനിൽ മേനോ സാറിനെ കണ്ടിട്ട് മേനോ സാറിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ ഓ ഓ
ഞാൻ നിൽക്കൂല കേട്ടാ.
നീ നിൽക്കണ്ട.
വേണ്ട, ഈ വേണ്ട, ഞങ്ങളിടപെട്ട് സംസാരിച്ചോളാ. വരെ അകത്ത് കയറിയിരിക്ക.
ജോസൂട്ടി ഉണ്ടോ?
ആ ഇപ്പോ
ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തോ അത്യാവശ്യത്തിന് പുറത്തോട്ട് പോയി.
സാറേ ഞാൻ പറഞ്ഞില്ലേ, എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, എൻ്റെ അളിയൻ വിളിച്ചിരുന്നു. അളിയനാണ് വാസുട്ടി.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഒന്നുമില്ല, ഞാൻ കാർപ്പൻ്ററാണ്.
ആള് ജോസുട്ടിയുടെ സുഹൃത്താണ് കേട്ടോ.
ആ
എൻ്റെ പേര് പരീക്കുട്ടി എന്നാണ്. ഞാൻ ടൈലറിങ് പരിപാടിയൊക്കെ ആയിട്ട്.
ഇത് ജെസ്സി, ജോസുട്ടിയുടെ ഭാര്യയാണ്.
എന്താ സത്യത്തില് പ്രശ്നം? ശരിക്കും ഞങ്ങളും ഇതിന്റെ ഒരു ഇതിലൊക്കെ സംസാരിച്ചിരിക്കായിരുന്നു, എന്താന്ന് മനസ്സിലായില്ല.
പ്രശ്നമൊന്നുമില്ല.
ആ
ഒരു വിനോദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ ആ ആ
അയാളുടെ കുറച്ച് സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും വിനോദും തമ്മിൽ ആയിരുന്നു അതിൻ്റെ ആ കച്ചവടത്തിൻ്റെ കാര്യങ്ങളെ.
ഓ ഓ ഓ
അപ്പോൾ ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് ആ സ്ഥലം എനിക്ക് തരില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം ഞാനാണെങ്കിൽ അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു.
ഓ ഓ അത് ജോസുട്ടി പറഞ്ഞിരുന്നു.
ജോസൂട്ടി വഴിയാണ് അത് കൊടുത്തിട്ടുള്ളത്.
ആ അതറിഞ്ഞാ പറഞ്ഞിരുന്നു.
അപ്പോൾ എനിക്കിപ്പോൾ ഇത്ര പ്രശ്നമുള്ളൂ, ആ അഡ്വാൻസ് പൈസ തിരിച്ചു തന്നെ.
അതാ മാന്യാണല്ലോ, അത് പറഞ്ഞതിൽ തെറ്റില്ല.
ഇപ്പം ഞാൻ അഡ്വാൻസ് പൈസ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് പങ്കജാക്ഷൻ എന്ന് പറഞ്ഞ ഒരാളുടെ സ്ഥലം കൊടുക്കാനുണ്ടെന്നാണ്.
പാലക്കാടുള്ള ഒരു കക്ഷിയാണ്. ആ
ആ പറഞ്ഞു ഇന്നലെ അങ്ങനെ സംസാരം ഇപ്പൊ അങ്ങനെ ഉണ്ടായി.
അതെ,
അപ്പൊ എന്താ പങ്കജാക്ഷൻ എന്ന് പറഞ്ഞ ആള് എന്തൊരു കച്ചവടം ഉണ്ട് മൂപ്പരായിട്ടേ.
ആ പുള്ളിയുടെ സ്ഥലം വിറ്റിട്ട് അയാൾക്ക് പൈസ കിട്ടുമ്പോഴാണ് എൻ്റെ അഡ്വാൻസ് തരാൻ. ഇതെവിടെ തന്നെ ആയോണത്?
അല്ല, അത് എന്താ വിൽപ്പന വേഗം നടക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
അതപ്പോ ഈ 20-ാം തീയതിക്കുള്ളിൽ അത് അങ്ങനെ ഒരു
അടുത്ത മാസം അത് കിട്ടും എന്നുള്ളതാണ്
അല്ല,
നടക്കുന്നു.
അവർ പറയണേ.
അങ്ങനെ എനിക്ക് ഇത്ര ഒരു ഉറപ്പ് കിട്ടിയാൽ മതി. ഈ പങ്കജാക്ഷൻ മുതലാളി ഇത്രാം തീയതിക്കുള്ളിൽ കാശ് തരാന്ന് എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി.
അതെ അതെ അതെ. ആ അപ്പൊ സാറ് പറയണ പോലെ ഈ പങ്കജാക്ഷൻ മുതലാളി 20-ാം തീയതി കാശ് കൊടുത്തോളാം വിനോദിന് എന്ന് ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി.
അതാ
പങ്കജാക്ഷൻ മുതലാളി സാറിനെ
അതായത് സാറിനെ വിളിച്ച് പറയാനല്ലേ?
എനിക്കൊരു ഉറപ്പ് കിട്ടണമല്ലോ.
ആ അത് ഞങ്ങൾ ചെയ്യാം സാർ, അത് ഞങ്ങൾ ചെയ്യാം.
ഈ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണേ ഇവിടെ നേരെ വന്ന് ഇത് കാര്യം പറഞ്ഞിട്ട് പോവാന്ന് വെച്ചത്.
ആയിക്കോട്ടെ, വളരെ സന്തോഷം. ആയിക്കോട്ടെ, ഇനി വേറെ ഇടങ്ങളൊന്നും ഉണ്ടാവരുത് കേട്ടോ സാറേ.
ഓക്കെ ഓക്കെ,
ഇനി ഒരു പ്രശ്നമില്ല,
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ ശരി.
ശരി ശരി.
ശരി.
വിളിക്കാൻ പറയും.
അങ്ങനെ.
അതെ വാസുട്ടി, ഒരു പ്രശ്നമുണ്ട്.
എന്താണ്?
20-ാം തീയതി പൈസ കൊടുക്കാന്ന് മേനോൻ സാറിനോട് വിളിച്ചു പറയാന്നല്ല പങ്കജാക്ഷൻ മുതലാളി പറഞ്ഞത്.
ആ പറഞ്ഞല്ലോ.
ഇപ്പം അത് നടക്കൂല.
ഏ
പുള്ളി പറയണ പുള്ളിയുടെ കയ്യിലോട്ട് പൈസ കിട്ടാതെ ഒരാളോടും വാക്ക് പറയാൻ പുള്ളി ഇല്ലെന്നാ പറയണ.
ദേ വേറെ ഇടങ്ങറുണ്ടാക്കി കൊണ്ടുതന്നെ എന്തൊക്കെ ഇജ്ജ് പറഞ്ഞ? ഇതൊരു വാക്ക് പറഞ്ഞല്ലേ?
എടാ, അപ്പൊ അയാള് കൊടുക്കാന്നല്ലേ പറഞ്ഞത്?
ആ
ആന്ന്. അപ്പൊ പുള്ളി പറഞ്ഞ 6 മാസമായിട്ട് ഞാൻ ഓരോരുത്തരുടെ വാക്കും വിശ്വസിച്ചാണ് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടിരിക്കണ. ഇനി വേറെ ഒരാളോട് ഞാൻ കയ്യിൽ പൈസ കിട്ടാതെ പറയൂല എന്നയാൾ.
ഞാൻ ചേട്ടാ ഈ ഇടപാടിൽ
ഇല്ലാട്ടാന്ന് പറഞ്ഞാൽ എങ്ങനെ ഞാൻ പെട്ട് നിൽക്കല്ലേ വരിക.
എടത് എന്താ ആദ്യം ഒന്ന് പറയും, പിന്നെ വേറെ ഒന്ന് പറയും. ഇത് എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോയി അവസാനിപ്പിക്കാൻ പറ്റുമോ? ഇത്
ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഏതായാലും ഇതിൽ ഇടപെട്ടല്ലേ, ഞാനൊരു വ്യാജ കോള് ചെയ്യട്ടെ.
എന്ത്
വ്യാജക്കോളോ?
ആ, ഈ മേനോൻ സാറിനോട് ഞാൻ പങ്കജാക്ഷനാണ്, 20-ാം തീയതി എനിക്ക് പൈസ കിട്ടും, ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടൊന്ന് വിളിച്ചോ.
ഈ പിശാശി നേരെ ഉള്ള ഉദ്ദേശമില്ല കേട്ടോ, തമാശ പറയല്ലേ ഞാൻ.
ഇതൊക്കെ തരികടയാണ്
എടാ, ഇതൊക്കെ പോലീസ് അറിഞ്ഞു കഴിഞ്ഞാൽ അവരാ നമ്പറൊക്കെ ട്രേസ് ചെയ്ത് പിടിച്ച്, അതെ സൈബർ കേസൊക്കെ ഉണ്ട്.
പിന്നല്ലേ. അൻ്റെ നേരെ ചൊവ്വുള്ള എന്തെങ്കിലും ഒരു സംഗതി ഇതിനായിട്ട് ബന്ധം എന്താണ്?
ഞാനന്നൊരു കാര്യം പറയട്ടെ, നമുക്കൊരു പങ്കജാക്ഷൻ മുതലാളി ഞങ്ങളുടെ അവതരിപ്പിച്ചാലോ?
എങ്ങനെ
എന്ന് പറഞ്ഞാല്
ഈ മേനോൻ സാറ് വരൂലേ, അപ്പോൾ ഒരാളെ പങ്കജാക്ഷൻ മുതലാളിയായിട്ട് കൊണ്ടുപോയി ഇരുത്തിയിട്ട് നിങ്ങളുടെ പൈസ 20-ാം തീയതി അങ്ങോട്ട്.
നോക്ക്, എന്തൊക്കെയാണ് ഇവൻ പറയണത് എനിക്ക് മനസ്സിലാവില്ല പരീക്കുട്ടിയെ.
ഇവനാകെ വട്ടായി കണ്ടാ ഇവന്
അതല്ലാന്ന് ഒന്നാമത് എന്തെങ്കിലും പറഞ്ഞില്ല അയാള് എന്നെ തല്ലിക്കൊല്ലും.
എട ചെങ്ങായി, അത് ആൾമാറാട്ടത്തിനുള്ള കേസാവും, അറിയാ നിനക്ക്?
പിന്നില്ലേ.
ഇല്ലാന്ന് നമുക്കൊരു 10-20 ദിവസത്തെ ഗ്യാപ്പ് മേടിച്ചാ പോരെ. ആ സമയം കഴിഞ്ഞാലല്ലേ കേസും കുട്ടിച്ചോറും വരണുള്ളൂ. ഒരാളെ നമുക്ക് പങ്കജാക്ഷൻ മുതലാളുടെ പോലെ മേക്കപ്പ് ഇട്ടിട്ട് അയാൾ വരാൻ നേരത്തെ നിങ്ങളുടെ പൈസ എൻ്റെ കച്ചവടം നടന്ന് 20-ാം തീയതി അങ്ങോട്ട് തരും എന്നങ്ങോട്ട് പറഞ്ഞൊരു ഉറപ്പ്.
അതെ ജോസുട്ടേ, ഇത് നാടകല്ലാട്ടാ, ഇത് ജീവിതാണ്. ഈ നാടകത്തിന് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിക്കണല്ല തങ്കം.
അല്ലാന്ന് പെട്ടുപോയാൽ നമുക്ക് പുറത്താരേം വേണ്ട. ഞാൻ ആലോചിച്ചിട്ട് നമ്മുടെ
ഇത് ആരെ കൊണ്ട് ജീവിക്കാനാ ഈ പിന്നെ ആരപ്പ എന്റെ ഈ
ആരെ ആക്കുജി
അതിപ്പോൾ ഈ പാലക്കാട് ഒരു ചെറിയ തമിഴുമൊക്കെ പറയണ ആളാണ് ഈ പങ്കജാക്ഷൻ മുതലാളി.
പങ്കജാക്ഷൻ?
അനെ, അത് ആരെ ആക്കുന്നു പറയ്.
നമുക്ക് ദൊരയുണ്ടല്ലേ ഇവിടെ.
ദൂരെ.
ആ
ആ
വണക്കം.
ആ വണക്കം.
വണക്കം വേണ്ട, നമസ്കാരം എന്ന് പറഞ്ഞ പോരെ.
സോറി സോറി, നമസ്കാരം.
ആ നമസ്കാരം.
അതെ അതെ അത് തന്നെ അത് തന്നെ.
ആ
അതൊരു ആദ്യത്വമാണ്, അത് കൊള്ളാം.
ആ ബനിയനൊന്ന് മാറ്റിട്ടാ ചങ്ങായി.
ആ ഇത്
എനിക്ക് കോട്ട് തരുമെന്ന് പറഞ്ഞ്
അല്ല അത് തരും.
കോട്ട് തരും.
ഇതേ എത്ര ദിവസമായി ഇട്ടിട്ട്?
പറ പറ ഡയലോഗ് പറ.
ആ എന്താ പറയണേ?
നിങ്ങൾ വിനോദമായിട്ട് സ്ഥലക്കച്ചവടം ഉണ്ടോ, പൈസ കൊടുക്കാനുണ്ടോ?
ആ ആ ആ ആ നിങ്ങൾ ആ വിനോദമായിട്ട് സ്ഥലത്തിന്റെ ഇടപാടിൽ കായ് എന്തെങ്കിലും കൊടുക്കണ്ടോ?
ഞാൻ ജോസൂട്ടിക്ക്
ഇങ്ങനെ ചോദിച്ചാ എങ്ങനെയാണ്?
എന്താണ്?
എടാ, അയാള് തൃശ്ശൂരുള്ള ഒരു മേനോനാണ്, ഒരു അതിനൊരു അല്ലേ?
ഇതൊന്ന് പറട്ടെ.
ആ പിന്നെ ഞാൻ ഇപ്പൊ ഇനി ഇതിന് വേണ്ടിട്ട് മതം മാറാൻ നിൽക്കല്ലേ? ഈ ഒന്ന് പോയിക്കാങ്ങായി.
ഞാൻ പറ്റണ പോലെ പറ.
അയ്യ
അയാളെയല്ലേ പഠിപ്പിക്കേണ്ടത്.
എന്താണ് അത്?
ആ
ഇവര് ഡൂപ്പല്ലേ, ഞാൻ തന്നെ ഒറിജിനൽ.
ആ ആ
അവരെങ്ങനെയാ പറയട്ടോ. ആ അതാ
ഞാൻ പറയണ്ട കാര്യമില്ലല്ലോ.
പറഞ്ഞോ പറഞ്ഞോ.
ബായ് പറയും, ബായ് ബായ്.
ഞാൻ വെറുതെ ഞാൻ ചോദിക്കാണ്.
ആ വിനോദ് വിനോദ്
ആ നിങ്ങള് വിനോദമായിട്ട് സ്ഥലക്കച്ചവടം ബന്ധപ്പെട്ട് കായ് കൊടുക്കാണ്ടോ?
ഞാൻ വേറെ ആർക്കും കാശ് കൊടുക്കില്ല, ഞാൻ ജോസൂട്ടിക്ക് മാത്രമേ കാശ് കൊടുക്കുള്ളൂ.
അല്ല, എനിക്കല്ല, വിനോദിന് കൊടുക്കാനുണ്ടെന്ന് പറയണം, എനിക്കല്ല.
അത് ഞാൻ പറയാം.
ആ
ഇത് ഞാൻ ചോദിച്ച ആളുടെ കാര്യത്തിന് പറഞ്ഞാൽ മതി.
ശരി ശരി ശരി, സോറി.
ആ ആ നിങ്ങള് വിനോദിന് സ്ഥലക്കച്ചവടം ബന്ധപ്പെട്ട് കായ് വല്ലതും കൊടുക്കാണ്ടോ?
ആ ചോദിച്ചോ.
കൊടുക്കാനുണ്ട്,
എന്ന് കൊടുക്കും?
എന്ന് കൊടുക്കും.
എന്ന് കൊടുക്കും? 20-ാം തീയതി കൊടുക്കും.
20-ാം തീയതി കൊടുക്കും.
അപ്പൊ
കറക്റ്റ് ആയിരിക്കുമോ ഡേറ്റ്? കറക്റ്റ് ആയിരിക്കും.
കറക്റ്റല്ലേ?
വിശ്വാസമില്ല? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ 15-ാം തീയതി കൊടുക്കാം, അല്ലെങ്കിൽ 10-ാം തീയതി കൊടുക്കാം, 5-ാം തീയതി കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഞാൻ നാളെയും കൊടുക്കും.
അത്ര ആവേശമൊന്നും വേണ്ട. നാളെ കൊടുക്കാൻ പറഞ്ഞാൽ ഞാനിവിടുന്ന് കൊടുക്കും.
അത് വേണ്ട, ഇജ്ജാ പറഞ്ഞത്.
ഒരു ഡേറ്റും പറയണ്ട, അടുത്ത മാസം 20-ാം തീയതി കൊടുക്കും.
അടുത്ത മാസം 20-ാം തീയതി ഞാൻ കൊടുക്കും.
ആ അത്രേ ഉള്ളോ? അത്ര പറഞ്ഞ.
പിന്നെ എന്തെങ്കിലും മേനോൻ സാറ് ചോദിച്ചാൽ പറയും എനിക്ക് സംസാരിക്കാൻ സമയമില്ല, ജോസൂട്ടിയായിട്ട് ഡീൽ ചെയ്തോന്ന് പറഞ്ഞാൽ മതി.
അത് പറഞ്ഞാൽ മതി. ഞാൻ
ആ ആ ചോദിച്ചാൽ മാത്രം.
അപ്പൊ കറക്റ്റല്ലേ?
കറക്റ്റ് അല്ലേ?
അതല്ല 20-ാം തീയതി കൊടുത്തിരിക്കും.
20-ാം തീയതി ഞാൻ കൊടുത്തിരിക്കും.
ആ മതി മതി, ഇരുന്നോ മതി.
ഇത് മതി.
ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്തോളാം, മനസ്സിലായില്ലേ?
ആ ഇനി പ്രാക്ടീസ് ചെയ്താൽ മതി.
ആ ഇനിയൊന്ന് ആ
അതെ, ഇതൊക്കെ ആകെ അലമ്പാക്കുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ.
ഇല്ലാന്ന് പുള്ളി അത് കറക്റ്റായിട്ട് പറയേണ്ടത്.
അല്ല
അല്ലേ?
ആ
அப்படி ஒன்றும் பேசாத. நான் ரஜினிகாந்த், கமலஹாசன், விஜயகாந்த் எல்லாரும் படம் நிறைய பார்த்தவன் நான். பல கேரக்டர் நான் அபிநயிக்கும்.
ആ, ഇതിപ്പോ ചെയ്തത് കറക്റ്റാണ്, ചെയ്തത് കറക്റ്റാണ്. കാശ് കൊടുക്കാണ്ടാന്ന് ചോദിച്ചാൽ കൊടുക്കാനുണ്ട്, 20-ാം തീയതി കൊടുക്കും.
20ஆம் தேதி கொடுக்கும்.
ആ, പിന്നെ കല്ലിനിടിച്ചാൽ പോലും ഒരു അക്ഷരം മിണ്ടണ്ട.
ஒன்றும் பேசக்கூடாது, സംസാരിക്കും.
ജോസൂട്ടിയായിട്ട് സംസാരിച്ചോ, അത്രയും മതി.
ഇത്രയും മതിയല്ലോ.
ആ,
ആ മറ്റേ തൊഴുത ചിരിച്ചൊക്കെ വന്നില്ലേ, അതൊക്കെ നന്നായിട്ട് അതേമാതിരി അങ്ങോട്ട് ചെയ്താൽ മതി.
சரி.
അല്ല, ഇത് ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയായി?
വല്ല ബ്ലോക്കായിട്ടുണ്ടാവും വഴിയില്ലേ.
അല്ല വരുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങളിപ്പോ അതിന് തിരക്കൂട്ടണ എന്തിനാണ്?
അല്ല, എന്നാലും വരാന്ന് പറഞ്ഞല്ലേ.
അവര് വരാൻ ലേറ്റാ പോയിച്ചാ.
നീ അവരെ നോക്കണ്ട, നീ കടയിൽ പോയിക്കോ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ചേടാ, എന്താവുന്ന സമാധാനം ഇല്ലാതെ ഞാൻ എങ്ങനെയാ പോകുന്നേ?
നിനക്കെന്തിനാ സമാനക്കേട്? അവര് വന്നാൽ ഈ മുതലാളി വന്നിട്ട് 20-ാം തീയതി എന്ന് പറയും, അത് കേട്ടാ മതി എന്നല്ലേ ആള് പറയണേ. നീ പോയിക്കോ.
പിന്നെന്താ? അല്ല ജെസ്സി പോയിക്കോ, അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല,
പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല.
ശരി,
അതൊന്നും പ്രശ്നമില്ല.
ആ, വിളിക്കാം വിളിക്കാം.
എന്തുണ്ടെങ്കിലും വിളിക്കണേ. ആ.
ഓ ഭയങ്കര.
വെറുതെ വഴി കൂടെ പോണ ടെൻഷൻ കൂടി വലിച്ചു തരുന്ന ആളാ മൂപ്പര്.
ஜோசுட்டி, ஜோசுட்டி, நீ சொன்ன முதலாளி வந்துருச்சா?
അന്തരിച്ചില്ല, വരുമ്പോ വിളിക്കാ ഞങ്ങ. ഇജ്ജ് ഒന്നാമത്തെ ഇങ്ങനെ ജയിച്ചിട്ട് വെച്ചിട്ടൊന്നും വരരുതിട്ടാ. ആ പറഞ്ഞ തന്ന മാതിരി നടക്കണോ? എങ്ങനെ കാണിച്ചെന്ന്?
அது நீங்க சொன்ன மேனோ சார் வரும்ப தானே. இப்ப எதுக்கு அப்படி?
ആ,
ആ അതെങ്ങനെ?
അതെ, വരുമ്പോ വിളിക്കാം, അങ്ങോട്ട് പോ.
அதுதான் பாரு, நான் சொல்லி தந்த மாதிரி இப்படி தானே, இப்படி தானே பாரு.
ആ പാൻറ് ഇട്ടിട്ട് ഇങ്ങനെ കുറി എടുക്കണ പോലെ കാണിക്കരുത്, ഗമയിൽ നിൽക്ക്.
ആ ആ ആ ആ
அந்த மேனோ சார் வந்தா என்ன விழுக்கி நான் அப்ப வரா.
അവിടെ പോയിരിക്കേ.
സംഗതി പണ്ടറ നാടകം ചെയ്തിട്ടുള്ളായിരുന്നേ. ആ അപ്പൊ അതൊക്കെ ആ കഴിവൊക്കെ ഉണ്ട്,
പണിയറിയാ, ഞാനിന്നാള് ജോത്സ്യനാക്കിയിട്ടുള്ളതല്ലേ.
ആ
സ്വഭാവം നന്നല്ലാന്നേ ഉള്ളോ.
വന്നുണ്ട് കേട്ടോ, വന്നുണ്ട്. ആ, ഇത് മേനോൻ സാറിൻ്റെ വണ്ടിയാണ്,
റെഡി ആയിട്ട് ഇരുന്നോട്ടാ, വിളിക്കാട്ടാ.
മേനോൻ സാറിൻ്റെ വണ്ടിയാണ്.
കാര്യങ്ങൾ കറക്റ്റായാ മതിയായിരുന്നു.
നമസ്കാരം.
എന്താ വന്നോ?
ആ സാറ് പറഞ്ഞ മാതിരി തന്നെ സമയത്തിന് എത്തി. പങ്കജേഷൻ സാറ് ഒരു ചായ കുടിച്ചോണ്ടിരിക്കാ, വിളിക്കാ എന്നാ.
അല്ല വിളിക്കാം,
മേനോൻ സാർ ഇത്തിരി ധൃതിയിലാണ്.
ആയിക്കോട്ടെ, എന്നാ
ആയിക്കോട്ടെ.
വിളിക്കാം വിളിക്കാം,
തിരക്കില്ല.
വിളിക്കാം വിളിക്കാം വിളിക്കാം, അങ്ങോട്ട് വിളിക്ക്.
ഞാൻ വിളിക്കാം സാറേ. അവർ വന്നു, മേനോൻ സാറ്.
നമസ്കാരം. വരൂ വരൂ.
വരെ
ഇതെന്താ ഇവരൊക്കെ ഓടുന്ന എന്താ?
അതെന്താ മൂപ്പരെ കോട്ടിന്റെ ഉള്ളിൽ എന്താ ഓന്ത് കയറി എന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ ഓടണം.
டேய், நீ ஏன்டா என்ன கொலைக்கு கொண்டு வந்திருக்கியாடா? நீ மேனம் கிலோன்னு சொல்லி யாரு முன்னாடியா கொண்டு வந்திருக்க? செந்தில் முன்னாடியா?
സെന്തിലല്ലാന്ന്, അത് മേനോ സാറാണ്, തൃശ്ശൂരുള്ള മേനോ സാറ്.
அழியா, அந்த ஆளல்ல, அந்த ஆளோட டிரைவரை பாத்தியா நீ? அது செந்தில்.
ഏത് സെന്തില്?
நான் சொன்னல கோயம்புத்தூர்ந்து நான் விசா ரெடியாக்கி தரேன்னு சொல்லிட்டு 50,000 ரூபாய் வாங்கின ஆளு விசா ரெடியாக்கி கொடுக்கலாம்ல. அந்த 50,000 ரூபாய் தேடிட்டு அம்பளை என்ன தொலாவிட்டே இருக்குது. என்னை பார்த்தா கொன்னுருவான்.
എടാ സെന്തിലും കിന്തിലൊന്നും നിന്നെ തിരിച്ചറിയില്ല, നീ കോട്ടിട്ട് പങ്കജം മുതലാളിയല്ലേ?
டேய், நான் அவன் 50,000 ரூபாய் ஏமாத்துறது, என்ன கரைச்சா கொன்னுருவான்டா. அவன் என்ன மாதிரி தமிழன்.
എടാ ദോരെ നിന്റെ കാല് പിടിക്കാ, നിനക്ക് 4-5 ഫുള്ളി ഞാൻ മേടിച്ചു തരാം. നീ ആ മുതലാളുടെ അടുത്ത് വന്നിട്ട് 20-ാം തീയതി എന്ന് പറഞ്ഞിട്ട് ഓടിക്കോ.
4-5 புள்ளி நீ கொடுத்தா அது கழிக்கிறதுக்கு எனக்கு உயிர் வேணுமல்ல. அவன் கையை கரைச்சா கொன்னுருவான்டா. ஆளை விட்டு சாமியே, ஆளை விடு.
എടാ ദോരെ പ്ലീസ്, എടാ നിക്കടാ, എടാ നിക്ക.
போடா.
ഇതിലും വലിയ നിറം മാറുന്ന ഓന്തളെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ശരി സാറേ.
ഞാൻ കൊടുത്ത പൈസ മേടിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം.
അതെ
സുല്ലേ, ഇമ്മാതിരി ആൾക്കാരെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്.
സാറേ. സാറേ വടി വടി ഇവിടുത്തെ വാടക
സെന്തിലേ, വണ്ടി എടുക്ക്. വടി കൊടു. വാടകേ
അല്ല ആളുടെ.
വണ്ടി എടുക്കാ സെന്തിലേ.
എന്ത് പണിയടാ കാണിക്കണത് ലജ്ജാലേ?
പോയില്ലേ?
എന്ത് പോയില്ലേന്ന് നിങ്ങൾ എന്തോ ഓടിയേ?
എന്റെ പൊന്ന്, എന്താ ഓടി ആകെ പ്രശ്നമാണ്. എടാ പരീക്കുട്ടി, അളിയൻ പണ്ട് വിസയ്ക്ക് പൈസ മേടിച്ചിരുന്നു പറഞ്ഞില്ലേ, അത് ഇപ്പൊ വന്നിട്ടുള്ള ഈ ഡ്രൈവറിന്റെ കയ്യിൽ നിന്നാണ്.
ആ ഇവന്റെന്നോ?
ആ ഇവിടുന്നാണ് പിന്നെ കാണുന്നത്.
പടച്ച റബ്ബേ.
അത് കണ്ട ഉടനെ ഓടിയതാണ്. എങ്ങനെയുണ്ട്?
ഓ ഞാൻ വാസുട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഈ ജാതി നാടകമൊന്നും നടക്കൂലെന്ന്. ഇതേ പൈസയുടെ ഇടപാടാ. ആ ഇടപാടിലൊക്കെ എന്തെങ്കിലും കളി കളിച്ചാണ്ടല്ലോ പടച്ചം വെറുതെ വിടൂല. ഈ ജാതി ഉഴായ്പ കാണിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ കിടക്കപ്പുറത്തുണ്ടാവില്ല. എന്തൊക്കെ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.